ഒന്ന് കഴിച്ചു നോക്കട്ടെ.
വൻപയറും വഴുതനങ്ങായി എങ്ങനെയുണ്ട്? നല്ലതാണോ?
ഇത് സൂപ്പർ സാധനം കേട്ടോ.
ആണോ?
ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ.
ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടൊരു തോരനകത്ത് ചെയ്യുന്നത് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാം. വൻപയറും വഴുതനങ്ങായും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടൊരു നാടൻ ഐറ്റം. ഇത് രണ്ടെണ്ണം ഉണ്ട്, നമുക്ക് രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമില്ല. ഒരു പക്ഷേ കേടുണ്ടെങ്കിലോ എന്നോർത്താണ് രണ്ടെണ്ണം ഇപ്പം ഞാൻ മുറിച്ചെടുക്കുന്നത്. ഒന്ന് നോക്കാം നല്ലതാണോ. ഇത് നമ്മൾ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, ഒന്ന് മുറിച്ചൊക്കെ നോക്കാം. ആ, ഇത് പിന്നെ വലിയ കുഴപ്പമില്ല. നമ്മൾ ഇതേപോലെ ഇതേപോലെ അങ്ങോട്ട് അരിഞ്ഞെടുക്കും. ഇതുണ്ട്, ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് അരിഞ്ഞെടുക്കും. നമുക്ക് ഇതിൻ്റെ പകുതിയോടെ എടുക്കാം. അപ്പം അത് ഇതുപോലെ തന്നെ ഇങ്ങനെ അങ്ങോട്ട് നടുവശം കൂടി ഇങ്ങനെ കീറി ഇതേപോലെ കീറി വെക്കും. വഴുതനങ്ങ എന്ന് പറയുന്ന സാധനം നമുക്കറിയാലോ, പെട്ടെന്നങ്ങ് വെന്ത് ഇതായിപ്പോവും. പക്ഷെ നമുക്കത് അങ്ങനെ ഒത്തിരി വേകാതെ കുഴഞ്ഞു പോകാതെ നമുക്കത് റെഡിയാക്കി എടുക്കണം. ഒരു കഷ്ണം ബാക്കിയുണ്ട്, ഇതിരിക്കട്ടെ, വല്ല സാമ്പാർ വല്ലതും വെക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് അരിച്ചിടാമല്ലോ. ഇത് ഏകദേശം ഒരു നൂറ് ഗ്രാം വൻപയറുണ്ട്. നമ്മൾ വെള്ളത്തിൻ്റെ അകത്തിട്ട് കുതിർന്നതിന് ശേഷം കുക്കറിൻ്റെ അകത്തിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് തോരന് ഇച്ചിരി തേങ്ങയൊക്കെ വെച്ച് ചായച്ചൊന്ന് എടുക്കണം. ഒന്ന് ചതച്ചെടുത്താലും മതി. ഇതേപോലെ ഒരു ജാറെടുക്കുക, കുറച്ച് തേങ്ങാപ്പീര് അതങ്ങോട്ട് ആ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്തുമാത്രം എടുക്കുന്നോ അതനുസരിച്ച് ഒക്കെ തേങ്ങയൊക്കെ നമുക്ക് എടുക്കേണ്ടതുണ്ട്. രണ്ടോ മൂന്നോ വെളുത്തുള്ളി ഇതുപോലെ രണ്ടായിട്ടൊക്കെ മുറിച്ച് വെച്ചിരിക്കുന്നത് അതൊരു അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി നമ്മളിപ്പോൾ ഒരു ഒരു ഏഴെട്ട് ഒരു എട്ട് ചെറിയ ഉള്ളിയുണ്ട്, അതൊരു എടുക്കുക, എട്ടെണ്ണം. ഒരു മൂന്ന് പച്ചമുളക് അതുകൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഇതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഈ തേങ്ങായും ഉള്ളി പച്ചമുളകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി. ചായച്ചെടുക്കുക എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ, പല സ്ഥലത്ത് പല രീതിയിലത് പറയുന്നത്. ഒന്ന് കറക്കിയെടുത്താൽ അത്ര മതി, ഒത്തിരി അങ്ങ് അരഞ്ഞൊന്നും പോകണ്ട.
നമ്മൾ തോരനൊക്കെ സാധാരണ വെക്കത്തില്ല, അതുപോലെ ഒന്ന് പെട്ടെന്നൊന്ന് കറക്കി എടുത്തിട്ടുണ്ട് വരാം.
ആ, അതേപോലെ വേഗം റെഡിയാക്കിക്കൊണ്ട് ഓടിയോ. അപ്പം നമ്മൾ തേങ്ങായും ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചോണ്ട് വന്നിട്ട് ഒന്ന് കറക്കി അല്ലേ ശമല? ആ, ഇനി ഇത് വിട്ടിരിക്കട്ടെ.
ആ, അത്രേ ഉള്ളൂ.
നമുക്കിനി അടുപ്പൊക്കെ കത്തിച്ച് സമയങ്ങളെ തോരൻ വെക്കാം. പിന്നെ വേറെ ആരുണ്ട്, ഇത് വലിയൊരു സംഭവമായിട്ടൊന്നും ആരും കരുതുന്നുണ്ട്. നമ്മുടെ നാടൻ ഫുഡുകളല്ലേ, അപ്പോൾ അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തോട്ടെ. അപ്പം അടുപ്പ് കത്തിച്ച ശേഷം ഇതേപോലെ ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക. അപ്പം ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്കൊരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ, അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഒരല്പം കടുക് അങ്ങോട്ട് ഒഴിച്ചു. ആ, ഇട
ഇടാവേ.
കടുക് ഒന്ന് പൊട്ടട്ടെ.
കടുക് പൊട്ടിയതിന് ശേഷം രണ്ട് വറ്റൽ മുളക് അങ്ങോട്ട് മുറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇപ്പം കറിവേപ്പില എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് അല്ലേ.
ഇതൊന്ന് ഇളക്കി
ആ ഈ കറിവേപ്പിലയും കൂടി ഇട്ട് ഇതൊന്ന് കുറച്ച് വെക്കാം. ഇനി നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ അകത്തോട്ട്
തീ കുറച്ച് വെച്ചിട്ട് വേണം ഇടാൻ.
നമ്മൾ ഒത്തിരി ദിവസമാണെന്ന് തോന്നുന്നു തോരനൊക്കെ ഇട്ടിട്ടല്ലേ?
ആ ആ അല്ല, ഓരോ രീതിയിലും നമുക്ക് ഒരുപാട് തോരനൊക്കെ നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നതാണല്ലോ.
അല്ലേ? ദിവസവും ഒരേ ഇതാ.
കാരണം ചോറിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു ഒഴിച്ച് കറിയോ ഒരു തോരനോ ഒരു മെഴുക്ക് പുരട്ടിയൊക്കെ നമുക്ക് നമ്മുടെ ശീലങ്ങളാണ് അല്ലേ ചോറിൻ്റെ കൂടെ. ആ അരപ്പ് ചേർത്തതിന് ശേഷം ഈ ജാറിനകത്ത് ഒരല്പം വെള്ളം ഒഴിക്കും.
ഒരു തുള്ളി വെള്ളം മതി.
ഇച്ചിരി ഒഴിച്ചു ഇച്ചിരി ഒഴിച്ചു ഇച്ചിരി ഒഴിച്ചു ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് ഈ ആ ജാറിൻ്റെ അകത്തുള്ള അരപ്പൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം.
അതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
ആ ഇളക്കി. അപ്പോൾ നമ്മൾ ഈ വഴുതനങ്ങയൊക്കെ നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി ഒക്കെ എടുക്കണം കേട്ടോ. എന്നിട്ട് എന്നിട്ട് വേണം ഇതുപോലെ അരിഞ്ഞൊക്കെ എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ അപ്പോൾ വഴുതനങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മൾ അരപ്പിൻ്റെ അകത്ത് ചേർത്തതിന് ശേഷം കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക.
ഇച്ചിരി ഉപ്പ് പൊടി ഇട്ട് മതി.
ആ ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ വഴുതനങ്ങയെല്ലാം ഒന്ന് ഇളക്കി ആ അരപ്പുമായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ, ആ വൻപയറൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക അല്ലേ.
ആ അങ്ങോട്ടിടാം.
ഇനി നമുക്ക് ഇത് മിക്സി ഇളക്കിയണ്ട, ഇത് ഇളക്കണ്ട, ഇങ്ങനെ നിരത്തി ഒന്ന് കൊടുത്തതിന് ശേഷം ഈ അടപ്പ് കൊണ്ടൊന്ന് മൂടി വെക്കാം. അപ്പോൾ രണ്ട് മിനിറ്റ് ഒരു മീഡിയം തീയിലിരുന്നാൽ മതി, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ഒരു മീഡിയം തീയിൽ നമ്മുടെ വഴുതനങ്ങായും വൻപയർ തോരനും എവിടം വരെയാന്ന് നോക്കാം. നമുക്ക് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ആ അപ്പം നമ്മുടെ വഴുതനങ്ങ വൻപയർ തോരൻ റെഡി ആയിട്ടുണ്ട്.
ഇളക്കാം അല്ലേ?
ഒരല്പസമയം കൂടെ ഇതിങ്ങനെ തുറന്നിരുന്നാൽ മതി. അതിൻ്റെ അകത്ത് വെള്ളമയം ഉണ്ടെങ്കിൽ ഒന്ന് വറ്റിക്കോളും. അപ്പോൾ തോരൻ്റെ അകത്ത് ആ വെള്ളമയമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് നിർത്താം. ആ അടുപ്പൊക്കെ നിർത്തി. ഇപ്പോൾ വഴുതനങ്ങായും വൻപയറും കൊണ്ട് നാടൻ സിമ്പിൾ തോരൻ ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ക്ഷമത നോക്കിയിട്ടുണ്ട്.
ഞാൻ നോക്കട്ടെ,
ആ ചൂടാണ്, കൈ വായും കൈയും വായും ഒന്നും പൊള്ളല്ലേ.
ഒന്ന് കഴിച്ച് നോക്കട്ടെ.
വൻപയറും വഴുതനങ്ങായും എങ്ങനെയുണ്ട്? നല്ലതാണോ?
ഇത് സൂപ്പർ സാധനം കേട്ടോ.
ആണോ?
ഉം. ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. നല്ല രുചിയുണ്ട്,
തീർച്ചയായിട്ടും. കാര്യം നാടൻ വിഭവങ്ങളെന്ന് പറയുമ്പോൾ ഇതേപോലുള്ള രീതിയിലുള്ള ഫുഡുകളൊക്കെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞാണ്, അവർക്കൊക്കെ പറ്റും.
നല്ല രുചിയാ അല്ലേ?
കാര്യം എന്താ വെച്ചാൽ ഇറച്ചി മീനും ഒക്കെ കൂട്ടാത്ത ആൾക്കാരുണ്ട് അല്ലേ?
ഉം, ഉണ്ട് ഉണ്ട് ഉണ്ട്, ശരിയാ.
ഇതുപോലെ തോരനോ ഇച്ചിരി പുളിശ്ശേരിയോ അല്ല ഇച്ചിരി സാമ്പാറോ ഒക്കെ കൂട്ടി മിക്ക ആൾക്കാർ കഴിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെടും ഈ രീതിയിലുള്ള സാധനങ്ങൾ. തീർച്ചയായിട്ടും നമുക്കെല്ലാവരും, അവർക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മ നമുക്കറിയാമല്ലോ പല രീതിയിലുള്ള തോരനും മെഴുക്ക് പുരട്ടികളും അതുപോലുള്ള കറികളൊക്കെ നമ്മളെല്ലാവരും നിത്യവും ചെയ്യുന്ന ഈ രീതിയിൽ നിങ്ങൾ ഈ വഴുതനങ്ങായും വൻപയറും കൊണ്ട് തോരൻ വെച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചെയ്ത് നോക്കുക. സാധാരണ നമ്മൾ വൻപയറും കായോ അല്ലേ അതേ രീതിയിലൊക്കെ കറികളും അതുപോലുള്ള പല ഐറ്റങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം, അങ്ങനെയൊക്കെ ആയിട്ടല്ല.
പക്ഷേ വഴുതനങ്ങയായിട്ട് തോരൻ വെച്ചിട്ടുണ്ടോ?
ഇല്ല.
ആ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ട്. ഈ രീതിയിലും ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പത്തിൽ ചെയ്യുകയും ചെയ്യും. ഇനി ഒരു കാര്യം കൂടെ, എന്താ ഷംല?
ഉം. നമ്മുടെ ചാനൽ.
ആ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടെ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. വേറെ വീഡിയോയിൽ പെട്ടെന്ന് വരാം. ബൈ.
ബായ്.